നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഹരിയാനയിലെ പിവാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു ചെറിയൊരു പട്ടണമാണ്. ആ പട്ടണത്തിലാണ് പ്രവീൺ എന്ന് പറയുന്ന 34 വയസ്സുകാരൻ. പ്രവീണിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പെർമിറ്റ് ലോറി എടുക്കുകയാണ്. അദ്ദേഹം ഒരു ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ 5ഉം 10ഉം ദിവസം കഴിഞ്ഞിട്ട് മാത്രമാണ് തിരിച്ചു വരുന്നത്. അദ്ദേഹത്തിൻ്റെ അനുജനായ സന്ദീപ് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു കമ്പനിയിൽ ജോലിക്ക് പോകുന്നു. ഏറ്റവും ഇളയ അനുജനായ കിഷൻ അവിടെ അടുത്ത പട്ടണത്തിൽ ഹോസ്റ്റലിൽ നിന്നിട്ട് BAക്ക് പഠിക്കുകയാണ്. അങ്ങനെ വളരെ സന്തോഷകരമായ കുടുംബം, ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചേട്ടനനുജന്മാരാണെങ്കിൽ വളരെ നല്ല സ്നേഹത്തിലാണ്. അച്ഛനും അമ്മയും നേരത്തെ തന്നെ നഷ്ടപ്പെട്ടതുകൊണ്ട് ഈ പ്രവീണിൻ്റെ കീഴിലാണ് ഇവർ രണ്ടുപേരും വളർന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ അച്ഛൻ്റെ സ്ഥാനമാണ് പ്രവീണിന്. ഏതായാലും പ്രവീൺ കല്യാണം കഴിഞ്ഞു, ഒരു കൊച്ചുണ്ട്. ഭാര്യയുടെ പേര് രവീണ എന്നാണ്. അതുപോലെ സന്ദീപും കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചുണ്ട്. പിന്നെ കിഷനാണെങ്കിൽ വല്ലപ്പോഴും മാത്രമേ ഈ വീട്ടിൽ വരത്തുള്ളൂ. അതുപോലെ ഈ സന്ദീപും അതുപോലെ തന്നെ ഈ പ്രവീണും താഴെയും മേലെയുമായിട്ടാണ് അവിടെ താമസിക്കുന്നത്. അങ്ങനെ പ്രവീണ് പിന്നെ ഇതുപോലെ ലോറിയും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നീടെന്ന് പറഞ്ഞാൽ ആ വീട് നോക്കുന്നതൊക്കെ സന്ദീപ് എന്ന് പറയുന്ന ഈ അനുജനാണ്. ഏതായാലും വളരെ സന്തോഷകരമായി പോകുന്ന ഒരു സമയത്ത് 2020 കൊറോണയുടെ ലോക്ക്ഡൗൺ വരികയാണ്. എല്ലാവരെയും പോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സന്ദീപും പ്രവീണും എല്ലാവരും എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെയായി. ഗവൺമെൻറ് കൊടുക്കുന്ന ഫ്രീ ആയിട്ടുള്ള അരി മാത്രമാണ് അവരുടെ ആകെയുള്ള ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ. നമുക്കെല്ലാവർക്കും അറിയാലോ, അവിടെയുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നന്ന് ജീവിക്കുന്നവരാണ്. അല്ലാതെ നമ്മളെപ്പോലെ എന്ന് പറഞ്ഞാൽ ബാങ്കിലൊന്നും കുറേ ഉണ്ടാക്കി വെക്കുന്ന പരിപാടിയൊന്നുമില്ല. ഏതായാലും അങ്ങനെ ഇരിക്കുമ്പോഴേ എല്ലാവരും വീട്ടിൽ തന്നെയാണ്. ഈ രവീണ, അതായത് പ്രവീണിൻ്റെ ഭാര്യ, ചില ഡാൻസൊക്കെ ചെയ്തിട്ട് എല്ലാവരെയും പോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ ഫേസ്ബുക്കിലൊക്കെ വെറുതെ അങ്ങ് പോസ്റ്റ് ചെയ്തതാണ്. ആദ്യം ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂസൊന്നും ഉണ്ടായില്ല. കുറേ അങ്ങനെ ചെയ്തപ്പോഴും 5-10 റീലൊക്കെ ആയപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഫോളോവേഴ്സ് വരുന്നു, അതുപോലെ നല്ല കമൻറ്റുകൾ വരുന്നു, നല്ല രീതിയിൽ റീല് ചെയ്യുന്നുണ്ട്. അങ്ങനെ 2ഉം 3ഉം റീലൊക്കെ ചെയ്യാൻ തുടങ്ങി. ഏതായാലും അങ്ങനെ ഇരിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവർക്ക് നല്ല രീതിയിൽ ഇൻസ്റ്റഗ്രാമിൽ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50K ഒക്കെ ആയിരിക്കുന്നു ഫോളോവേഴ്സ്. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ അടുത്ത് തന്നെയുള്ള ചില കടക്കാരും അതുപോലെ തന്നെ ചില ജ്വല്ലറിക്കാരും ഇവരൊക്കെ വന്നിട്ട് അവരുടെയൊക്കെ പരസ്യം ഒന്ന് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു വരികയാണ്. അങ്ങനെ ചെറിയ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ വരുമാനമൊക്കെ വരാൻ തുടങ്ങി. ഈ വരുമാനം വന്നപ്പോഴേ രവീണയ്ക്ക് ചെറിയ തോതിലെങ്കിലും തൻ്റെ ഭർത്താവ് ഒരു ഡ്രൈവറാണല്ലോ എന്നുള്ളൊരു പ്രശ്നം വരാൻ തുടങ്ങി. ഏതായാലും അത് പുറത്തൊന്നും കാണിച്ചില്ല. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനൊരു വലിയ സ്റ്റാറായി നിൽക്കുകയാണ്, എനിക്കിപ്പോൾ അത്യാവശ്യം വരുമാനം കിട്ടുന്നുണ്ട്, നല്ല കൊളാബ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ ഭർത്താവ് പക്ഷേ ഡ്രൈവറായി പോയല്ലോ എന്നുള്ള ഒരു സങ്കടത്തിൽ. അതുമാത്രവുമല്ല, ഇപ്പോഴും ഭർത്താവിനോട് മര്യാദയ്ക്ക് മിണ്ടാറും കൂടിയില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുജന്മാരെയൊക്കെ പുച്ഛം തന്നെയാണ്. കാരണം ഇപ്പോഴും താൻ വലിയൊരു സ്റ്റാറായില്ലേ, അപ്പോൾ ഇവരെയൊക്കെ എന്തിനാണ് എന്നുള്ള തരത്തിൽ. ഏതായാലും ചേട്ടത്തെ അമ്മയുടെ ഈ പിന്നെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സന്ദീപും അതുപോലെ കിഷനും ഈ സന്ദീപിൻ്റെ ഭാര്യയൊക്കെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അവരൊന്നും പറയാനും പോയില്ല. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പ്രവീണിനോട് പറഞ്ഞു, എടാ നിൻ്റെ ഭാര്യ പോകുന്നത് ശരിയല്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിനക്ക് നിൻ്റെ ഭാര്യയെ നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞു. ഏതായാലും പ്രവീണാണെങ്കിൽ അതത്ര കാര്യമാക്കിയില്ല. കാരണം പ്രവീൺ പറഞ്ഞു കുഴപ്പമില്ല, അതായത് അവളിപ്പോഴും കൊണ്ടുവരുന്ന പൈസക്കാണ് ഞാനിപ്പോഴും ഭക്ഷണം കഴിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. ഏതായാലും അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു പോയി. 2024 ഒരു പിന്നെ വീടിൻ്റെ മുന്നിലേക്ക് ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. ആ കാറിൽ നിന്നും രണ്ട് ചെറുപ്പക്കാർ ഇറങ്ങി വരുന്നു. സുന്ദരന്മാരായ ചെറുപ്പക്കാരാണ്. അപ്പോൾ ഈ പ്രവീൺ വന്ന് ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ രവീണയെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുകയും അങ്ങനെ അവരെയും കൂട്ടിയിട്ട് വീടിൻ്റെ മുകളിലേക്ക് പോകുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവരുമായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ ഈ വന്ന ചെറുപ്പക്കാരിൽ ഒരാൾ പറഞ്ഞു, ഞങ്ങളുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ തരണം. 2500 രൂപയാണ് നിങ്ങൾക്കൊരു വീഡിയോക്ക് ഞങ്ങൾ പ്രതിഫലം തരിക. എല്ലാ ദിവസവും ഷൂട്ടുണ്ടാകും, ചിലപ്പോഴേ ഒരു ദിവസം തന്നെ 2 എപ്പിസോഡൊക്കെ ഉണ്ടാകും. അങ്ങനെ ആകുമ്പോഴേ നിങ്ങൾക്ക് 5000 രൂപ വരെ കിട്ടും എന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ പിന്നെ രവീണയ്ക്ക് വളരെയധികം സന്തോഷമായി. രവീണ വിചാരിച്ചു, ഇനി ഞാൻ സ്റ്റാർ തന്നെ, അതായത് ഒരു ദിവസം 5000 രൂപ വരുമാനം, മാസം 1.5 ലക്ഷം രൂപ എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ രവീണ പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോഴും ഈ പ്രവീണ് പറഞ്ഞു ഒരു കാര്യമുണ്ട്, നീ എവിടെ പോയി കഴിഞ്ഞാലും വൈകുന്നേരമാകുമ്പോഴേക്ക് വീട്ടിൽ വരണം, എവിടെയും താമസിക്കുന്ന പരിപാടിയൊന്നും വേണ്ടാന്ന്. അപ്പോൾ കൂടെ വന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞങ്ങളുടെ ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ദൂരെയായിരിക്കും, അതായത് വരാൻ പറ്റുന്ന സ്ഥലത്താണെങ്കിൽ വരും, ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ താമസിക്കേണ്ടി വരുമെന്ന്. അത് കേട്ടപ്പോൾ പ്രവീൺ പറഞ്ഞു, ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ പ്രവീണിനെ ഉള്ളിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് രവീണ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, അതായത് നമുക്ക് പൈസയല്ലേ വേണ്ടത്, നമുക്കൊരുപാട് ആവശ്യങ്ങളില്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ പ്രവീണിനെ അങ്ങ് തിരിപ്പിക്കുകയാണ്. ഏതായാലും പ്രവീണ് സമ്മതിച്ചു. അങ്ങനെ ഈ പിന്നെ രവീണ ആദ്യത്തെ ദിവസം ഷൂട്ടിങ്ങിന് പോയി. അങ്ങനെ ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴേ ഒരു കുഴപ്പവുമില്ലാതെ വൈകുന്നേരം വരുന്നുണ്ട്. ആ ഇടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവീണാണെങ്കിൽ 2-3 ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോഴൊക്കെ മകനെ നോക്കുന്നത് എന്ന് പറഞ്ഞാൽ സന്ദീപിൻ്റെ ഭാര്യയും സന്ദീപൊക്കെ കൂടിയാണ്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും ഈ പ്രവീണിനോട് പറയാൻ തുടങ്ങി, നിൻ്റെ ഭാര്യയെ രാത്രി പലരുമാണ് കൊണ്ടാക്കുന്നത്, അതുമാത്രവുമല്ല നിൻ്റെ ഭാര്യ മുന്നിലിരിക്കുന്നു, മറ്റവൻ്റെ അടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഇത് കേട്ട് ഒരു ദിവസം പ്രവീണ് ഈ രവീണയോട് ചോദിച്ചു, അതായത് നീ എന്താണ് മറ്റൊരാളുടെ കൂടെയൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് കൊഞ്ച് കുഴഞ്ഞിട്ട് വരുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേ രവീണ പറഞ്ഞു, നിനക്ക് സൗകര്യമില്ലെങ്കിൽ നീ ഒഴിവാക്കി പോകുക, അതായത് എനിക്ക് നിന്നെ വേണ്ട എന്നുള്ള തരത്തിൽ തന്നെയാണ് രവീണ പറഞ്ഞത്. ഇത് കേട്ട് പ്രവീണ് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഈ പ്രവീണിൻ്റെ കുടുംബജീവിതം ആകെ താളം തെറ്റി. അങ്ങനെ ആണെങ്കിലെന്ന് പറഞ്ഞാൽ ഇതുവരെ ഇല്ലാത്ത ഒരു ദുശീലം, അതായത് നല്ല രീതിയിൽ മദ്യപിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഏതായാലും ഇത് കണ്ടപ്പോൾ സന്ദീപിനും അതുപോലെ കിഷനൊക്കെ വളരെ വിഷമമായി. അവരൊന്നും പറഞ്ഞിട്ടൊന്നും ഈ പ്രവീണ് കേൾക്കുന്നില്ല. അതുപോലെ അവരെ പിന്നെ ഈ രവീണയുമായിട്ട് സംസാരിച്ചു. പക്ഷേ രവീണ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, എന്നെ വേണ്ടെങ്കിൽ എന്നെ ഒഴിവാക്കിയേരെ എന്നൊക്കെയുള്ള തർക്കുത്തരം മാത്രമാണ് ഈ രവീണ പറയുന്നത്. ഏതായാലും ഇത് കണ്ട് ആ കുടുംബങ്ങളും അതുപോലെ തന്നെ അയൽവാസികളും എല്ലാവരും വിഷമിച്ചു എന്നുള്ളതാണ്. നല്ല രീതിയിൽ പോകുന്ന ഒരു കുടുംബമായിരുന്നു. ഈ റീൽസും യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ആ കുടുംബത്തിൻ്റെ തകർച്ച ഒന്നും അറിയാത്ത ആ ഒരു മകൻ ഇങ്ങനെ നടുത്തെരുവിൽ നിൽക്കുന്നത് പോലെ എല്ലാവർക്കും വളരെയധികം സങ്കടം തോന്നി പ്രവീണിനോട്. കാരണം പ്രവീൺ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ വീട് ഈ ഒരു നിലയിലാക്കിയത്. രണ്ടനുജന്മാരെയും അതുപോലെയാണ് ഇവൻ സംരക്ഷിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ, അതായത് അമ്മയും അച്ഛനൊക്കെ മരിക്കുമ്പോൾ ഈ ഏറ്റവും അനുജനായ കിഷന് ചെറിയ പ്രായം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കഷ്ടപ്പെട്ട് വളർന്നൊരു വ്യക്തിയാണ്. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. പ്രവീണും രവീണയും തമ്മിലെന്ന് പറഞ്ഞാൽ എന്നും വഴക്കാണ്. അതായത് പ്രവീൺ എന്ന് പറഞ്ഞാൽ മൂക്കട്ടം മദ്യപിച്ചിട്ടാണ് അയാൾ എന്നും വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും തമ്മിൽ നല്ല വഴക്കാണ്. അതുകൊണ്ട് തന്നെ സന്ദീപ് ഈ പ്രവീണിൻ്റെയും രവീണയുടെയും മകനോട് പറഞ്ഞിട്ടുണ്ട്, നീ മുകളിൽ പോകേണ്ട, നീ ഇവിടെ തന്നെ നിന്നാൽ മതി എന്ന്. അതുകൊണ്ട് തന്നെ ചെറുക്കൻ എപ്പോഴും ആ ഒരു പിന്നെ എന്താ അനുജൻ ചെറുക്കൻ്റെ കൂടെ തന്നെ രണ്ടുപേരും അവിടെയാണ് നിൽക്കുന്നത്. അങ്ങനെ മാർച്ച് 24-ാം തീയതി 2025 വൈകുന്നേരം 7 മണിയോട് കൂടിയിട്ട് ജ്യേഷ്ഠൻ വരുന്നത് ഈ സന്ദീപ് കാണുന്നുണ്ട്. നല്ല വെള്ളത്തിൽ തന്നെയാണ് വരുന്നത്. ഏതായാലും രാവിലെ ജ്യേഷ്ഠനെ കണ്ട് കുറച്ച് സംസാരിക്കണം, അതായത് ഈ വെള്ളമടിയെങ്കിലും ഒന്ന് നിർത്താൻ പറയണം എന്നുള്ള തരത്തിൽ 8 മണിയോട് കൂടിയിട്ട് രാവിലെ ഈ വീടിൻ്റെ മുകൾ നിലയിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോൾ രവീണ അവിടെ തന്നെ ഉണ്ടായിരുന്നു. രവീണ എവിടെയോ പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജ്യേഷ്ഠൻ എഴുന്നേറ്റില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ജ്യേഷ്ഠൻ എഴുന്നേറ്റു, 4:30 മണിക്ക് തന്നെ പോവുകയും ചെയ്തു, ഇനി 10 ദിവസം കഴിഞ്ഞിട്ടേ വരികയുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ നിരാശയോട് കൂടിയിട്ട് സന്ദീപ് നേരെ താഴേക്ക് വരുന്നു. അതിനുശേഷം ജ്യേഷ്ഠൻ്റെ മൊബൈൽ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് കാണുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ രവീണയ്ക്ക് പോകേണ്ട ഒരു കാറ് വരുന്നു. ആ കാറിൽ കയറിയിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് രവീണ പോവുകയാണ്. പിന്നീട് രവീണയുടെ ചില റീലുകൾ കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷവതിയാണ്. അതായത് ഞാൻ എന്തോ ഒരു വലിയ കാര്യം ചെയ്തു എന്നുള്ള പോലെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട്, കുറേ നാളായിട്ട് ഇത്രയും സന്തോഷത്തോടു കൂടിയുള്ള റീലുകളൊന്നും കാണാറില്ല, പക്ഷേ ഈയിടെയായിട്ട് നല്ല സന്തോഷത്തോടു കൂടിയുള്ള റീലാണ്. അങ്ങനെ 3 ദിവസത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ രവീണ വീണ്ടും വീട്ടിലേക്ക് വന്നു. അപ്പോഴും ഈ അനുജൻ പോയിട്ട് ചോദിക്കുകയാണ്, ജ്യേഷ്ഠൻ്റെ വിവരം വല്ലതും ഉണ്ടോ? ഇല്ല, ഒരു വിവരവുമില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം അവിടെ നിന്നും, അതായത് ഈ പിവാലി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും 6 കിലോമീറ്റർ അകലെയുള്ള ഒരു കനാലിൻ്റെ തീരത്തെ ഒരു കൈ പൊങ്ങുകയാണ്. ആ കൈ പൊങ്ങിയിട്ട് ഒരാൾ കാണുന്നു. അയാൾ പോയി നോക്കുമ്പോൾ അതൊരു മൃതദേഹമായിരുന്നു. അങ്ങനെ അയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിൽ വിവരമറിയിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ ഡോഗ് സ്ക്വാഡും ആംബുലൻസും ഫയർഫോഴ്സും എല്ലാവരും അവിടെ എത്തി ആ ബോഡി കരക്ക് കയറ്റി. അപ്പോഴാണ് മനസ്സിലായത്, അതായത് ചീഞ്ഞളിഞ്ഞ ഒരു ബോഡിയാണ്, മുഖമൊന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല, ഒരുപാട് ദിവസത്തെ പഴക്കമുണ്ടെന്ന് മനസ്സിലായി. ഏതായാലും ആ ബോഡി അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. അതുപോലെ തന്നെ മരിച്ചയാൾ ആരാണെന്നറിയില്ല, എവിടെ നിന്നാണെന്നറിയില്ല, നമുക്കെല്ലാം അറിയാലോ. അതായത് സാധാരണ എന്ന് പറഞ്ഞൊരു കൊലപാതകം ചെയ്താൽ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയൊന്നും പ്രതിനെയൊക്കെ പെട്ടെന്നൊന്നും പിടിക്കാറില്ല. പക്ഷേ ഇങ്ങനെ പിന്നെ ഒരു അന്വേഷണം, അതായത് ഒന്നും അറിയാത്തൊരു ബോഡി കിട്ടുന്നു, അപ്പോഴിത് എവിടുന്നെങ്കിലും ഒഴുകി വന്നതായിരിക്കും. അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അതുമാത്രവുമല്ല തലയുടെ പിന്നിലേറ്റ ഒരു മുറിവാണ് മരണകാരണം, രക്തം വാർന്നിട്ടാണ് മരിച്ചത് എന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. അതിൽ ഡോക്ടർമാർ പറയുന്ന കാര്യം, ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഈ കനാലിൽ എവിടുന്നെങ്കിലും വന്ന് വീണതായിരിക്കാം, ആ വീഴ്ചയിൽ സംഭവിച്ച മുറിവിൽ നിന്നാണ് ഈ പിന്നെ രക്തം പോയിട്ടാണ് ഇയാൾ മരിച്ചിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു കൊലപാതകമൊന്നുമല്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ വെള്ളം അടിച്ചുകൊണ്ട് പോയപ്പോൾ വീണതായിരിക്കും എന്ന് പോലീസും അനുമാനിച്ചു. അങ്ങനെ ഇയാളുടെ മൃതദേഹം അവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. പോലീസുകാരാണെങ്കിൽ എല്ലാ ചാനലുകളിലും അതുപോലെ തന്നെ പത്രങ്ങളിലും പിന്നെ സോഷ്യൽ മീഡിയകളിലും ഗ്രൂപ്പുകളിലും എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലൊരു മൃതദേഹം കിട്ടിയിട്ടുണ്ട്. അതുമാത്രവുമല്ല അയാളുടെ കയ്യിൽ ഈ പ്രവീൺ എന്ന് എഴുതിയിട്ടുണ്ട് എന്നുള്ള തരത്തിൽ പച്ച കുത്തിയിട്ടുണ്ട് പ്രവീൺ എന്ന്. ഏതായാലും അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവം ഏറ്റവും ഇളയ അനുജനായ കിഷന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. കിഷൻ നേരെ നാട്ടിലേക്ക് വരുന്നു. നാട്ടിൽ വന്നിട്ട് സന്ദീപിനോട് കാര്യങ്ങൾ പറയുന്നു. ഇത് കേട്ട സന്ദീപ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അങ്ങനെ മൃതദേഹം നോക്കിയപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രവീണിൻ്റേതായിരുന്നു. ഏതായാലും അവിടെ വെച്ചിട്ട് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ വീട്ടിലറിയിക്കുന്നു. വീട്ടിലറിയിച്ചപ്പോൾ ഈ രവീണയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള കരച്ചിലാണ്. അതായത് ഞാനൊരു എന്തൊക്കെയോ തെറ്റ് ചെയ്തു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയും കരയുകയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം തന്നെ പോലീസുമായിട്ട് സംസാരിക്കുന്നത്. പോലീസ് പറഞ്ഞു ഇതുപോലെ നല്ല മദ്യത്തിലായിരുന്നു, മദ്യത്തിൽ വീണ് പരിക്കേറ്റിട്ടാണ് മരിച്ചിരിക്കുന്നത് എന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഈ പിന്നെ പ്രവീണിൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങിക്കുന്നു. അങ്ങനെ അവരുടെ മതാചാര പ്രകാരമൊക്കെ സംസ്കാരവും കാര്യങ്ങളൊക്കെ നടത്തി. അങ്ങനെ കുറേ ഈ പിന്നെ പ്രവീണിൻ്റെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രവീണ എവിടെയും പോയിട്ടില്ല. പിന്നീട് രവീണയുടെ സ്വഭാവം മാറാൻ തുടങ്ങി. അതായത് രവീണ ഭയങ്കര സന്തോഷവതിയാണ്. അത് ഈ ഭർത്താവ് ഇങ്ങനെ മരിച്ചുവെന്നോ അല്ലെങ്കിൽ വേറെ ഒരു കുഴപ്പവും രവീണയ്ക്കില്ല. രാത്രിയാകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 ആൾക്കാരുടെ കൂടെ ചിരിച്ച് കളിച്ചിട്ടാണ് വരുന്നത്. ഇതൊക്കെ ഈ സന്ദീപ് എന്ന് പറയുന്ന അനിയൻ കാണുന്നുണ്ടായിരുന്നു. ഏതായാലും സന്ദീപ് വളരെ ദുഃഖത്തിൽ തന്നെയായിരുന്നു. കാരണം തൻ്റെ ജ്യേഷ്ഠനെ തനിക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ആ ഒരു ദുഃഖത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ സന്ദീപ് ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോഴാണ് തൻ്റെ വീടിൻ്റെ നേരെ എതിർവശത്തുള്ള കടയിലുള്ള ക്യാമറ ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് തൻ്റെ വീട്ടിലേക്ക് ആരെങ്കിലും വരുന്നതും പോകുന്നതും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ക്യാമറയിൽ കാണാം എന്ന് സന്ദീപിന് മനസ്സിലായി. സന്ദീപ് നേരെ ആ കടക്കാരൻ്റെ അടുത്ത് പോയിട്ട് കാര്യം പറയുന്നു. ആ കടക്കാരനും വലിയ സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ അങ്ങനെയാണെങ്കിൽ അതായത് ആരെങ്കിലും ഉണ്ടോ ഇതിൻ്റെ പുറകിൽ ഒന്ന് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. ഒരു സംശയം മാത്രമാണ്. പക്ഷേ പോലീസുകാർ പറഞ്ഞത് ഇങ്ങനെയുമാണ്. ഏതായാലും അവരങ്ങനെ പരിശോധിക്കാൻ തുടങ്ങി. അതായത് 2025 മാർച്ച് 24-ാം തീയതി വൈകുന്നേരം 7 മണിയോട് കൂടിയിട്ട് ഈ പിന്നെ പ്രവീണ് ആടി ആടി വീട്ടിലേക്ക് കയറുന്ന രംഗമൊക്കെ ഇവർ കണ്ടു. പക്ഷേ അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ 7 മണി വരെ നോക്കി. പക്ഷേ 7 മണിയായിട്ടെന്ന് പറഞ്ഞാൽ പ്രവീണ് വെളിയിലേക്ക് പോകുന്നത് മാത്രം കാണുന്നില്ല. അതായത് അകത്ത് പോയ പ്രവീണ് വെളിയിലേക്ക് പോകുന്നത് മാത്രം അവർ കാണുന്നില്ല. പിറ്റേ ദിവസത്തേത് നോക്കി, പിറ്റേ ദിവസത്തേത് നോക്കിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവീണ് വെളിയിൽ പോകുന്ന ചിത്രം മാത്രമില്ല. അവസാനമായിട്ട് പ്രവീണ് അകത്തേക്ക് കയറിയതാണെങ്കിൽ 24-ാം തീയതി പിന്നെ വൈകുന്നേരം 7 മണിക്കും. ഏതായാലും ഈ CCTV ഫൂട്ടേജും കാര്യങ്ങളും അതുപോലെ എനിക്കുള്ള സംശയങ്ങളും ഇതെല്ലാം കൊണ്ടുപോയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയാണ് ചെയ്തത്. സാർ, ഇതുപോലെ എൻ്റെ ജ്യേഷ്ഠൻ 24-ാം തീയതി വൈകുന്നേരം അവിടെ കയറിയിട്ടുണ്ട്, അതിനുശേഷം ജ്യേഷ്ഠൻ ഇങ്ങ് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല എന്ന് ഇൻസ്പെക്ടറോട് പറയുകയും ചെയ്തു. ഏതായാലും നല്ലവനായ ഇൻസ്പെക്ടർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഈ കടയിലേക്ക് വരുന്നു. അങ്ങനെ കടയിലെ ഹാർഡ് ഡിസ്കും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നു. നല്ല രീതിയിൽ പരിശോധിക്കുകയാണ്. പരിശോധിച്ചപ്പോൾ സംഭവം ശരി തന്നെയാണ്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് വേറെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ള നോട്ടത്തിലായിരുന്നു. അത് മാത്രവുമല്ല, ഇവരാരും അറിയാതെ പോലീസ് വേറെയും ചില CCTV ഫൂട്ടേജുകൾ കളക്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ചെയ്തപ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് ഈ പ്രവീണിൻ്റെ വീടിൻ്റെ പുറകുവശത്തുകൂടി ഒരു വഴിയുണ്ട് എന്ന് മനസ്സിലാകുന്നു. ആ വഴിയിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വരുന്നുണ്ട്. ആ വന്നയാൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരികെ പോകുന്നുണ്ട്. പക്ഷെ തിരികെ പോകുമ്പോൾ അയാളുടെ പുറകിൽ രണ്ട് പേരും കൂടി ഉണ്ടായിരുന്നു, ഒരു സ്ത്രീയും അതുപോലെ തന്നെ ഒരു പുരുഷനും. ഈ സ്ത്രീ ആണെങ്കിൽ ഈ പുരുഷനെ ഇങ്ങനെ താങ്ങി നിർത്തിയതുപോലെയാണ്. ഏതായാലും പോലീസുകാർക്ക് സംഭവം മനസ്സിലായി. അതായത് ഈ പിന്നെ പ്രവീൺ എന്ന് പറയുന്നവൻ കൊല്ലപ്പെട്ടത് തന്നെയാണ്. അതുമാത്രവുമല്ല, മുന്നിലിരുന്നത് ഒരു അപരിചിതനാണ് ബൈക്ക് ഓടിക്കുന്നത്. പക്ഷെ പുറകിലിരുന്നത് ഈ പ്രവീണിൻ്റെ ഭാര്യയാണ്. അപ്പോൾ പ്രവീണിൻ്റെ ഭാര്യയ്ക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ പോലീസ് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നിട്ട് രവീണയെ ചോദ്യം ചെയ്യുന്നു. രവീണ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല സാർ എന്ന് പറയുന്നു. പക്ഷേ കുറേ നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ചോദ്യം ചോദിച്ചപ്പോഴേ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് പറഞ്ഞ് രവീണ അവിടെയുള്ള ഇൻസ്പെക്ടറുടെ കാലിന് വീണ് കരയുകയാണ്. അയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തുറന്നു പറയൂ എന്താണ് സംഭവിച്ചത് എന്ന്. അപ്പോഴാണ് അവരെല്ലാ കാര്യങ്ങളും പറയുന്നത്. അതായത് ഇവരുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് കാലങ്ങളായിട്ട് ഭയങ്കര പ്രശ്നം തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഇവർ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഈ പ്രവീണ് പോയിരുന്നു. അങ്ങനെ പോയപ്പോഴാണ് പ്രവീണ ഞെട്ടിക്കുന്നൊരു കാഴ്ച കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഷൂട്ടിങ്ങിൻ്റെ പേരും പറഞ്ഞിട്ട് പോയിട്ട് തൻ്റെ ഭാര്യയും അതുപോലെ തന്നെ ഈ ഷൂട്ടിങ്ങിന് പേര് പറഞ്ഞിട്ട് ആദ്യം വന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, ഒരു സുരേഷ് എന്ന് പറയുന്ന ഒരു ക്യാമറാമാൻ, അവൻ്റെ കൂടെ രണ്ടുപേരും തമ്മിൽ ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് ഇയാൾ കാണുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഇയാൾ ഒന്നും മിണ്ടാതെ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഇയാൾക്ക് ഭാര്യയെ ഒഴിവാക്കാൻ കഴിയുന്നില്ല. ഇയാൾക്ക് ഭാര്യയെ അത്രത്തോളം ഇഷ്ടമാണ്. അങ്ങനെ ഭാര്യയോട് സംസാരിക്കുകയാണ്, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി നീ അവൻ്റെ കൂടെ ഷൂട്ടിങ്ങിന് പോകരുത് എന്ന് പറഞ്ഞു. ഭാര്യ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് ഭാര്യ കാലിന് വീണ് മാപ്പ് പറയുകയാണ്. ഏതായാലും ഇതാരോടും പറയുന്നില്ല, നീ ഒരു കാര്യം ചെയ്യണം, ഒരു കാരണവശാലും ഇനി വെളിയിലിറങ്ങരുത് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ സുരേഷിൻ്റെ ഒരു ഫോൺ വരികയാണ്. അതായത് ക്യാമറാമാനായ സുരേഷിൻ്റെ. സുരേഷ് ചോദിച്ചു, രവീണ നീ എന്താണ് ഇപ്പോഴും ഷൂട്ടിന് വരാത്തത്? അപ്പോൾ രവീണ പറഞ്ഞു, സുരേഷേ എനിക്കെൻ്റെ കുടുംബമാണ് സുരേഷേ വലുത്, അതായത് കഴിഞ്ഞതൊക്കെ നമുക്ക് മറക്കാം, എനിക്കെൻ്റെ കുടുംബം മതി, അതുകൊണ്ട് ഇനി ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട സുരേഷിന് ശരിക്കും പറഞ്ഞാൽ നല്ല ദേഷ്യം വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രവീണ ഉണ്ടെങ്കിൽ മാത്രമേ സുരേഷിനും ജോലിയുള്ളൂ, സുരേഷിനും നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നത് ഈ രവീണയുള്ളത് കൊണ്ട് മാത്രമാണ്. അതുമാത്രവുമല്ല ഈ രവീണ എന്ന് പറയുന്നത് ഒരു പൊട്ടിപ്പെണ്ണാണ്, എന്ത് വേണമെങ്കിലും കാണിക്കാൻ തയ്യാറാണ്. അങ്ങനെ ഈ രവീണയുടെ ഒരുപാട് ന്യൂഡ് ഫോട്ടോയും കാര്യങ്ങളും അതുപോലെ വീഡിയോസും എടുത്തത് കൊണ്ട് മാത്രമാണ് ഇവരുടെ ചാനലിന് ഇത്രയും റീച്ച് കിട്ടുന്നത്. അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ സുരേഷിനറിയാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്ദരിയായ രവീണ തരുന്ന സുഖവും ഇത് രണ്ടും കൂടിയായപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുരേഷിന് ഭയങ്കരമായിട്ടുള്ള ഒരു മത്ത് പിടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. അങ്ങനെ ഈ പിന്നെ രവീണയോട് സുരേഷ് പറഞ്ഞു, അത് ശരിയാവില്ല, അതായത് നിന്റെ വില നിനക്കറിയില്ല, നീ ഇപ്പോഴും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എത്ര പേരാണ് നിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ, സെൽഫി എടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് എരുതിയിൽ എണ്ണ ഒഴിക്കൂലേ, അതുപോലെ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് കത്തിച്ചു കൊടുത്തു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രവീണ പറഞ്ഞു, വേണ്ട സുരേഷ്, ഇനി വേണ്ട, എനിക്കെൻ്റെ കുടുംബം മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് ഫോൺ അങ്ങ് കട്ട് ചെയ്യുകയാണ്. 2-3 ദിവസത്തിന് ശേഷം കൃത്യമായി പറഞ്ഞ 2025 മാർച്ച് 24-ാം തീയതി വൈകുന്നേരം 7 മണിയോട് കൂടിയിട്ട് വീടിൻ്റെ പുറകുവശത്ത്, എന്നും ഈ സുരേഷ് വരുന്നത് അവിടെ തന്നെയാണ്. പക്ഷെ ഒരാൾക്ക് പോലും അറിയില്ല ഈ സുരേഷുമായിട്ട് നല്ല രീതിയിലുള്ള ബന്ധം ഈ രവീണക്കുണ്ട്. പക്ഷെ ഒരാൾ പോലും ഇതറിയില്ല. അതായത് ഈ പിന്നെ ഭർത്താവായ പ്രവീണ് 10 ദിവസമൊക്കെ മാറി നിൽക്കുമ്പോഴേ അവിടെ സുരേഷ് വരാറുണ്ടായിരുന്നു. അങ്ങനെ ബാക്ക് സൈഡിലേക്ക് വരുന്നു. ബാക്ക് സൈഡിലേക്ക് വന്നിട്ട് നേരെ വീട്ടിലേക്ക് കയറുകയാണ്. വീട്ടിലേക്ക് കയറി അവർ രണ്ടുപേരും സംസാരിച്ചു. അങ്ങനെ പ്രവീണിനെ പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ സുരേഷിൻ്റെ ആക്രാന്തം കൊണ്ട് ഇവർ രണ്ടുപേരും ബെഡ്റൂമിലേക്ക് കയറി അവരെയാണെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും തുടങ്ങി എന്നുള്ളതാണ്. ആ ഒരു സമയത്താണ് 8 മണിയോട് കൂടിയിട്ട് നല്ല രീതിയിൽ മദ്യപിച്ച് പ്രവീണും വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ പ്രവീണ് വീട്ടിൽ വരുന്നതോ അല്ലെങ്കിൽ വാതിൽ തുറക്കുന്നതൊന്നും ഇവർ ശ്രദ്ധിക്കുന്നേയില്ല. അതായത് പ്രവീൺ എവിടെയോ ട്രിപ്പ് പോയതാണ്, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ. പക്ഷേ തൻ്റെ ഭാര്യ ഇത്രയും നല്ല, അതായത് തന്നോട് മാപ്പ് പറഞ്ഞതുകൊണ്ടും ഇനി പോകില്ല എന്ന് പറഞ്ഞതുകൊണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പ്രവീണിന് വലിയ സന്തോഷമായിരുന്നു. അങ്ങനെ പ്രവീണിന് കുറച്ച് ഭക്ഷണവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇന്ന് ഭാര്യയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം, ഇന്ന് തൻ്റെ അവസാനത്തെ കുടിയാണ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പ്രവീണ് വരുന്നത്. പ്രവീണിൻ്റെ കയ്യിലും ഒരു ചാവിയുണ്ട്. അപ്പോൾ ഭാര്യ ഉറങ്ങുകയായിരിക്കും എന്നൊക്കെയാണ് പ്രവീണ് കരുതിയത്. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പ്രവീണിൻ്റെ കയ്യിലുള്ള ആ ചാവി ഉപയോഗിച്ചിട്ട് വാതിൽ തുറക്കുമ്പോഴാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും ഞെട്ടിപ്പോയത്. അതായത് ആരോ പുറത്ത് വന്നിരിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് അവർ രണ്ടുപേരും കൂടി എഴുന്നേൽക്കാൻ നോക്കുമ്പോഴേക്കും പ്രവീണ് അകത്ത് വന്നിരുന്നു. ഇവരെ രണ്ടുപേരെയും കണ്ടു, നൂൽ ബന്ധമില്ലാതെ തൻ്റെ ഭാര്യയും അതുപോലെ തന്നെ കാമുകനും. പെട്ടെന്ന് അവിടെയുള്ള ഒരു ഫാൻ എടുത്തിട്ട് ഇവരെ നേരെ എറിയുകയായിരുന്നു, ചെറിയൊരു ടേബിൾ ഫാൻ എടുത്തിട്ട്. അങ്ങനെ ആ ഏറ് കൊണ്ടത് ശരിക്ക് ഈ പിന്നെ രവീണയുടെ ദേഹത്താണ്. രവീണ നിലവിളിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് അവിടെ നിന്നും പ്രവീണിനെ ഒരു ചവിട്ടായിരുന്നു. ആ ചവിട്ടോട് കൂടിയിട്ട് പ്രവീൺ അങ്ങ് മറിഞ്ഞു വീഴുകയും ചെയ്തു, ബോധരഹിതനാവുകയും ചെയ്തു. അയാളുടെ തല ശക്തമായിട്ട് ആ തറയിലിടിക്കുകയും ചെയ്തു. അങ്ങനെ തല പൊട്ടിയിട്ട് പിന്നീട് രക്തമൊഴുകുകയാണ്. കുറച്ച് നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും തന്നെ പരസ്പരം മിണ്ടാൻ കഴിയാത്ത രീതിയിലായിപ്പോയി. കാരണം അതായത് മകൻ താഴെയുണ്ട്, അവനെങ്ങാനും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അവരാ മൃതദേഹം നേരെ കട്ടിലിൻ്റെ അടിയിലേക്കാക്കുകയാണ്. അവിടെയുള്ള രക്തങ്ങളെല്ലാം തുടച്ചു കളഞ്ഞു. ഇനി എങ്ങനെയാണിത് താഴെ എത്തിക്കുക, എവിടെയാണ് കൊണ്ടുപോകുക? അപ്പോഴാണ് ഈ സുരേഷ് പറയുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്നും ഒരു 6 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു കനാലുണ്ട്, ആ കനാലിൽ നമുക്ക് ഈ മൃതദേഹം ഉപേക്ഷിക്കാമെന്ന് പറയുന്നു. അങ്ങനെ രാത്രി 12:30 മണി വരെ എല്ലാവരും ഉറങ്ങുന്നത് വരെ ഇവർ കാത്തിരിക്കുന്നു. പിന്നീട് മുന്നിൽ CCTV ഉണ്ട് എന്നറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പുറകുവശത്തെ ആ ബൈക്ക് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ ബൈക്കിൽ ഇങ്ങനെയൊക്കെ ചേർന്ന് രണ്ടുപേരും ചേർന്നിട്ട് അവിടെ പ്രവീണിൻ്റെ മൃതദേഹം അവിടെ ഇരുത്തുകയാണ്. അതിനുശേഷം ഈ പിന്നെ രവീണയും അതിൻ്റെ പുറകിൽ കയറിയിരിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ സുരേഷ് മുന്നിലിരുന്ന് ഓടിച്ചു പോകുന്ന ദൃശ്യമാണ് പോലീസിന് കിട്ടിയത്. ഏതായാലും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷിനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ രവീണയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. രണ്ടുപേരെയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ജയിലിലാണ്. അതായത് ചെറിയൊരു സുഖത്തിന് വേണ്ടിയിട്ട് മര്യാദയ്ക്ക് ജീവിക്കുന്ന ഈ ഒരു ഫാമിലി ശരിക്ക് ഈ സോഷ്യൽ മീഡിയ ഉപയോഗം മൂലമാണ് ഇങ്ങനെ ആയത് എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ഉപകാരത്തിനും ഉണ്ട് ഉപദ്രവത്തിനും ഉണ്ട്. അത് നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല ഒരു മാധ്യമം തന്നെയാണ്. പക്ഷേ തെറ്റായ രീതിയിൽ കൊണ്ടുപോകുമ്പോഴാണ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കുടുംബങ്ങളെല്ലാം തകർന്നു പോകുന്നത്. അതുമാത്രവുമല്ല, ഇത് ഈ സുരേഷിനെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇതുപോലെ പ്രലോഭനങ്ങളിൽ വീഴ്ത്തിയിട്ട് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് പിന്നെ സ്ത്രീകളെയൊക്കെ വീഴ്ത്തുന്ന ഒരുപാട് ടീമുകളുണ്ട്. അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഴുകന്മാർ തന്നെയാണ്. അവരൊക്കെ ചതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.